ഇംഗ്ലണ്ട് ഇറ്റലി മത്സരവേദിയായ കീവിലെ ഒളിമ്പിക് സ്റ്റേഡിയത്തിലായിരുന്നു സ്ത്രീകളുടെ പ്രതിഷേധം. അല്പവസ്ത്രധാരിയായ മൂന്നംഗ സംഘം സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിച്ച് പത്തടി ഉയരമുള്ള മതിലിന് മുകളിൽ കയറി. തുടർന്ന് യൂറോ കപ്പിനെ അധിക്ഷേപിച്ച് മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും ഉയർത്തി സ്ത്രീകൾ അവരുടെ പ്രതിഷേധം അറിയിച്ചു. രാജ്യത്തെ ലൈംഗിക വ്യാപാര ചൂഷണം ലോകശ്രദ്ധയിലെത്തിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഉക്രൈനിലെ രാഷ്ട്രീയ വേർതിരിവും അനീതിയുമാണ് സ്ത്രീകളെ ലൈംഗിക വ്യാപാരത്തിന് പ്രോത്സാഹിപ്പിക്കുന്നതെന്നും ഇത് ലോകം തിരിച്ചറിയണമെന്നുമായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. ഇവരെ പിന്തിരിപ്പിക്കാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ ശ്രമിച്ചതോടെ പ്രതിഷേധക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെയും തിരിഞ്ഞു. ഉയരമുള്ള മതിലായതുകൊണ്ട് തന്നെ സംയമനത്തോടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പെരുമാറിയതോടെ ഇവരെ ആക്രമിക്കാനും പ്രതിഷേധക്കാർ മറന്നില്ല. ഒടുവിൽ വളരെ പണിപ്പെട്ട് ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. Sports desk, Indiavision.